ആ നടുക്കത്തെ ഇട്ടെ.
ഞാൻ നിങ്ങളുടെ സ്വന്തം അനൂപ് പാലയാണ്, ജനഹിതം. ഞാനിന്ന് നിൽക്കുന്നത് മുത്തോലി പഞ്ചായത്തിലാണ്. മുത്തോലി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ. ഇവിടെ ഞാൻ വന്നത് നമ്മുടെ വാഹനാപകടത്തിൽ നമ്മുടെ ഒരു ചേട്ടൻ ഒരു രണ്ടായിരത്തി ഒമ്പതിൽ അപകടത്തിൽപ്പെട്ടതാണ്. ഒരു പത്ത് പതിനൊന്ന് വർഷമായിട്ട് കിടപ്പിലാണ്. ഒരു പതിനാല് അടുത്തോളം പതിനാല് തവണ തവണയോളം ഓപ്പറേഷൻ ചെയ്തു. നടക്കാൻ സാധിക്കുന്നില്ല അദ്ദേഹത്തിന്. ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഒരു മൂന്നിഞ്ചോളം ഒരു കാലിൻ്റെ നീളം കുറയുകയും ചെയ്തു. നമ്മുടെ ചേട്ടൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. നമ്മളെല്ലാവരും ഓരോരോ കഷ്ടപ്പാടുകൾ ജീവിക്കുന്നതെന്നറിയാം. അന്നത്തെ അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി ഓടുന്നവരാണ്. പക്ഷേ ഇവർക്ക് അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി മറ്റുള്ളവരുടെ വീട്ട് കയ്യിൽ മുമ്പിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥയാണ് വന്നേക്കുന്നത്. എന്നുവെച്ചാൽ അവരെ സഹായിക്കുന്നത് ഇവിടുത്തെ നല്ലവരായ സുഹൃത്തുക്കളും നാട്ടുകാരും ആണ്. അതുകൊണ്ട് അവർ പട്ടിണിയില്ലാതെ ജീവിക്കുന്നു. പക്ഷേ ഇന്ന് ആ ചേട്ടന് ഒരു ഓപ്പറേഷൻ ചെയ്താൽ സുഖമായി എണീറ്റ് നടക്കാൻ പറ്റുമെന്നാണ്. എണീറ്റ് നടക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കാലിന് ഒരു രണ്ടിഞ്ചോളം കാലിൻ്റെ നീളം കുറയും. എന്നാലും വാക്കറിലാണെങ്കിലും എണീറ്റ് നടന്ന് ചെറിയ ചെറിയ ജോലികൾ ചെയ്യുവാൻ സാധിക്കും. രാധാകൃഷ്ണൻ ചേട്ടൻ്റെ അവസ്ഥ അത്രയ്ക്കും ബുദ്ധിമുട്ടാണ്. അപ്പം തുടർ ചികിത്സയ്ക്ക് ഒരു ഒന്നര ലക്ഷത്തോളം രൂപ ആവശ്യമായി വരും ആണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചേട്ടൻ്റെ അവസ്ഥ കണ്ട് മനസ്സിലാക്കി വേണ്ട സഹായങ്ങൾ ചെയ്യണം. ഞാൻ ഈ ഇതിലൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഞാൻ സെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ കാണുന്ന ഓരോരുത്തരും ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്ത് നിങ്ങളെ കഴിയുന്ന ഒരു സഹായം രാധാകൃഷ്ണൻ ചേട്ടന് ചെയ്യണം. നമ്മൾ നമ്മളെല്ലാവരും മറ്റുള്ളവരെ സഹായിക്കാൻ സന്മനസ്സുള്ളവരാണ്. ഈ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ അവസ്ഥ കണ്ടിട്ട് ആരും കാണാതെ പോകരുത്. ഇതൊരു അപേക്ഷയാണ്. കണ്ടിട്ട് ഇത് മറ്റുള്ളവരിലോട്ടൊന്ന് എത്തിക്കാൻ സഹായിക്കണം. നമ്മളെ പറ്റുന്ന ഒരു കൈത്താങ്ങ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ ഒന്ന് കാണാം.
എൻ്റെ പേര് രാധാകൃഷ്ണൻ എന്നാണ്. ഞാൻ മുത്തോലി പഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ താമസിക്കുന്നു. എനിക്ക് രണ്ടായിരത്തി ഒമ്പതിലൊരു വാഹനാപകടമുണ്ടായി. പുലിയന്നൂർ കാണിക്കമണ്ഡലത്തിൽ വെച്ചൊരു സ്കൂട്ടറായിരുന്നു. അതിനിട്ടൊരു കാറ് വന്നിടിക്കുകയും അതേ തുടർന്ന് മെരീനസ് മെഡിക്കൽ സെൻ്ററിൽ കൊണ്ടുപോയി. അവിടുന്ന് അവർ മെഡിക്കൽ കോളേജിന് കൊണ്ടുപോയിക്കോളാൻ പറയുകയും ചെയ്തു. അവിടുന്ന് മെഡിക്കൽ കോളേജിന് കൊണ്ടുപോയി. അത് കാലിൻ്റെ തുടയ്ക്ക് ഭീമറായിരുന്നു, ഒടിവായിരുന്നു. ഒടിവ് പുറത്ത് ഒടിഞ്ഞ് അസ്ഥി വന്നതാണ് പുറത്ത്. മെഡിക്കൽ കോളേജിൽ മുപ്പത്തഞ്ച് ദിവസം മെഡിക്കൽ കോളേജിൽ കിടത്തി. ഡോക്ടർ നോക്കിയതാണ്. അത് ഓപ്പറേഷൻ ചെയ്യാതെ മുറിവിന് പ്ലാസ്റ്റർ ഇട്ട് വിട്ടതിനാൽ മുറിവ് പഴുക്കുകയും മൂന്ന് നാല് തവണ മെഡിക്കൽ കോളേജിൽ ചെന്നപ്പം അവരായില്ലെന്ന് പറയും. അവിടുന്ന് പിന്നെ തൊടുപുഴ ചാഴികാട്ട് ഹോസ്പിറ്റലിലേക്ക് മാറുകയും അവിടെ ഒ ടി എന്ന് പറഞ്ഞ ഡോക്ടറെയാണ് പോയി കണ്ടത്. അപ്പോൾ കാല് കംപ്ലീറ്റ് ഇരുതും തൊണ്ണൂറ് ശതമാനത്തോളം പഴുക്കുകയും അസ്ഥിക്ക് പഴുപ്പ് പിടിക്കുകയും ചെയ്തതിനെ തുടർന്ന് അവിടെ ഓപ്പറേഷൻ ചെയ്യാൻ തുടങ്ങുകയാണ് ചെയ്തിരുന്നത്. അവിടെ നിലവിൽ ഇപ്പോൾ പതിനൊന്ന് വർഷമായി അവിടെ ഉണ്ടായിട്ട്. ഏതാണ്ട് പതിമൂന്ന് ഓപ്പറേഷൻ അവിടെ തൊടുപുഴ തന്നെ ചെയ്തു. ഇതിന് വേണ്ടി മൂന്ന് സെൻറ്റ് സ്ഥലവും വീടും ഉണ്ടായിരുന്നത് പണയം വെക്കുകയും പിന്നെ ഒരുപാട് പേരുടെ സഹായം കൊണ്ടുമാണ് ഓപ്പറേഷൻ. ഏകദേശം പതിനാല് ലക്ഷം രൂപയോളം അതിനായി. അത് കഴിഞ്ഞൊരു നാല് വർഷത്തോളം ഓപ്പറേഷൻ കഴിഞ്ഞ് ജോലിക്ക് പോകുമായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും കാലിനകത്ത് ഇട്ടിരുന്ന സ്റ്റീൽ എടുത്ത് കളയുകയും അത് വീണ്ടും പഴുക്കുക അവിടെ വെച്ച് വീണ്ടും കാലിന് ഒടിവുണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വർഷമായിട്ട് വീണ്ടും വീട്ടിൽ കിടപ്പിലാണ്. അതുണ്ടായതിന് ശേഷം ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞത്. കാലിനകത്തൊരു സ്റ്റീലിട്ടെങ്കിൽ മാത്രമേ കാല് നിലത്ത് കുത്തി നടക്കാൻ സാധിക്കുകയുള്ളൂ. ഓപ്പറേഷൻ ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം ചിലവാകുമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. ഒരു ദിവസം നമുക്കൊരു എൺപത്തഞ്ച് രൂപയുടെ മിച്ചം മരുന്ന് തന്നെ ഉണ്ട്. ആൻറ്റിബയോട്ടിക് കഴിക്കുന്നതുകൊണ്ടാണ് ഇൻഫെക്ഷൻ പുറത്തേക്ക് വരാതെ നിൽക്കുന്നത്. ഇപ്പം വൈഫിനും ജോലിക്ക് പോകുന്നില്ല, ഒരു മേലാഴിക ഉള്ളതുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല. ഒരുവിധമുള്ള ആൾക്കാരുടെ ഉള്ള സഹായങ്ങളൊക്കെ കൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ നമുക്കിതിനുള്ള പൈസ കണ്ടെത്തണം. ഇത് കാണുന്ന നല്ലവരായ ആൾക്കാരുടെ സഹായം ഉണ്ടെങ്കിലേ നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് നടക്കാൻ സാധിക്കുകയുള്ളൂ, ജോലിക്ക് പോകാൻ സാധിക്കുകയുള്ളൂ.
ഡോക്ടർ ഉറപ്പായിട്ട് പറഞ്ഞിട്ടുണ്ടോ ഇത് ഓപ്പറേഷൻ ചെയ്ത് നടക്കാൻ സാധിക്കുമെന്ന്?
ആ ഓപ്പറേഷൻ ചെയ്ത് കാലിനകത്ത് സ്റ്റീലിട്ടാൽ നടക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഈ ഓപ്പറേഷന് ശേഷം ഒരു കാലില് നീളക്കുറവായല്ലേ?
കാലിന് മൂന്നിഞ്ചോളം നീളക്കുറവുണ്ട്. ഇനിയിപ്പോൾ ഒരു ഓപ്പറേഷൻ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് സെൻറ്റിമീറ്ററുള്ള നീളം കുറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റീലിട്ടാൽ നടക്കത്തുള്ളൂ. കാലിൻ്റെ മുട്ട് മടങ്ങിയല്ല, മുട്ട് പതിനൊന്ന് വർഷമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഉറഞ്ഞിരിക്കുകയാണ്, മുട്ട് മടങ്ങത്തില്ല.
ചേട്ടൻ ഇതിനു മുമ്പ് എന്നാ ജോലിയായിരുന്നു ചെയ്തോണ്ടിരുന്നത്?
എനിക്ക് കൂലിപ്പണിയായിരുന്നു. ഞാൻ സാധാരണ റബ്ബർ വെട്ടും പറമ്പിപ്പണിയൊക്കെയായിരുന്നു എൻ്റെ ജോലി. വേറെ
ഇപ്പം നമ്മുടെ നല്ലവരായ സുഹൃത്തുക്കളും അയൽക്കാരുടെ സഹായത്തോടുകൂടിയാണ് ഇപ്പം
ആ സു ആ സുഹൃത്തുക്കളും അയൽക്കാരായ സഹായങ്ങളും ഒക്കെ കൊണ്ടാണ് ജീവിക്കുന്നത്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും വീട്ടിലിരിക്കുകയാണ്. വേറെ യാതൊരു വരുമാനവും ഇല്ല. വീടും ജപ്തി നടപടിയുടെ ഭാഗമായിട്ട് കോടതി കിടക്കുകയാണ്. അപ്പോൾ ഓപ്പറേഷനും കാര്യങ്ങൾക്കും മരുന്നിനുമായിട്ട് ഇത് കാണുന്ന നല്ലവരായ ആൾക്കാർ സഹായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
നമുക്ക് ചികിത്സയ്ക്കുള്ള പൈസ റെഡിയായ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ നടക്കും.
ഇത് ചികിത്സയ്ക്കുള്ള പൈസ റെഡിയായ അന്നേരം ഓപ്പറേഷൻ അഡ്മിറ്റ് ആകാമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
അതിന് ഒന്നര ലക്ഷം രൂപയോളം വേണം അല്ലേ?
ഡോക്ടറെ ഒന്നര ലക്ഷം രൂപയോളം ഓപ്പറേഷനാണ് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ചികിത്സാ ചെലവ് വേറെ.
സ്റ്റീലിടുന്ന ഉൾപ്പെടെയുള്ള ചിലവാണ് പറഞ്ഞേക്കുന്നത്. സർജറി ചെയ്ത് പോരുന്നതിനാണ് ഒന്നര ലക്ഷം രൂപ പറഞ്ഞിരിക്കുന്നത്. അതുണ്ടെങ്കിലേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്ന അവസാനമായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഇത് ഇൻഫെക്ഷൻ പുറമേ ശകലിച്ചാൽ വരുന്നുണ്ട്. അത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ മാർഗ്ഗമില്ല, കാല് മുറിച്ച് കളയണമെന്നാണ് നേരത്തെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനാണ്, യാതൊരു മാർഗ്ഗവും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സഹായം തേടുന്നത്. ഇത് കാണുന്നവരെ നല്ലവരെ ആൾക്കാർ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പേര് മിനി. എൻ്റെ വീട് മുത്തോലി പഞ്ചായത്ത് മൂന്നാം വാർഡിൽ ആണ്. എൻ്റെ ഭർത്താവിന് രണ്ടായിരത്തി ഒമ്പത് ജനുവരി പതിനഞ്ചാം തീയതി ഉണ്ടായ ഒരു ആക്സിഡൻ്റാണ്. അതേ തുടർന്ന് മരിയൻ മെഡിക്കൽ സെൻ്ററിൽ പ്രവേശിപ്പിക്കുകയും അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞതിന് പ്രകാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ മുപ്പത്തഞ്ച് ദിവസം അഡ്മിറ്റാക്കി വെയിറ്റ് ഇട്ട് കിടത്തിയതിന് ശേഷം അവർ പ്ലാസ്റ്റർ ഇട്ട് വീട്ടിൽ വിടുകയാണ് ചെയ്തത്. ഓപ്പറേഷൻ ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ അവർ പ്ലാസ്റ്റർ ഇട്ടു. അത് മുറിവ് തുടയിലകത്ത് കിടന്ന് പഴുത്ത് ഇൻഫെക്ഷനാകുകയും പിന്നീട് ഗുരുതരാവസ്ഥയിലായതിനാൽ തൊടുപുഴ ചാഴികാട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും അവിടുത്തെ ഡോക്ടർ ഉടൻ തന്നെ അവിടെ അഡ്മിറ്റ് ചെയ്ത് ഇൻഫെക്ഷൻ മാറാനായി സർജറി നടത്തുകയും ചെയ്തു. അവിടെ അറുപത് ദിവസം കിടന്ന് അഡ്മിറ്റാക്കിയതിന് ശേഷം മുറിവ് കരിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് പോരുകയും പിന്നീട് അവിടെ പതിനൊന്ന് ഓപ്പറേഷൻ അവിടുത്തെ ഡോക്ടർ തന്നെ നടത്തി. കാല് ഇൻഫെക്ഷൻ ആകുന്നത് മാറാത്തതിനാലാണ് ഇത്രയും ഓപ്പറേഷൻ നടത്തിയത്. പിന്നീട് മൂന്നര വർഷം ആ കമ്പി ഇട്ടതിന് ശേഷം മൂന്നര വർഷം ജോലിക്ക് പോവുകയുണ്ടായി. പാലായിലൊരു സെക്യൂരിറ്റി ഓഫീസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവിടെ വെച്ച് വീണ്ടും അത് ഇൻഫെക്ഷൻ ആവുകയും കമ്പി എടുക്കാഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് അത് കമ്പി കഴിഞ്ഞ ജനുവരിയിൽ കമ്പി എടുക്കുകയും നടക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും അത് വിട്ടുപോവുകയും ചെയ്തു. ഇപ്പോൾ ഈ ഇരിപ്പ് തുടങ്ങിയിട്ട് ഒരു വർഷമായി. അതിനിടയ്ക്ക് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. നടുവിനൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞതിനാൽ എനിക്കും ജോലിക്ക് പോകാൻ സാധിക്കുകയില്ല. ആകെ ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ. ഞങ്ങളെ അയൽവക്കംകാരും നല്ലവരായ ആൾക്കാരും സഹായിക്കുന്നത് കൊണ്ടാണ് ഇത്രയും നാളും ജീവിച്ചു പോകുന്നത്. ഇനി മുന്നോട്ട് ചികിത്സയ്ക്കൊരു വഴിയുമില്ല. ഇനിയുള്ള ഓപ്പറേഷൻ ഒന്നര ലക്ഷം രൂപ വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതിനൊരു മാർഗവും കാണാതെ വലയുകയാണ്. ഇത് കാണുന്ന നല്ലവരായ ആൾക്കാർ എന്തെങ്കിലും സഹായം ചെയ്തെങ്കിൽ മാത്രമേ ചികിത്സ മുമ്പോട്ട് കൊണ്ടുപോകാനാവുകയുള്ളൂ. അത് സഹായം കിട്ടുമെന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു.